ഏതൊരു മൂർത്തിനെയും ദുർവിനിയോഗം ചെയ്യുമ്പോൾ ആ മൂർത്തി നമ്മളെ ശപിച്ചിട്ടാണ് അത് ചെയ്യുള്ളൂ. ആ ശാപം നമ്മുടെ പരമ്പര പരമ്പര പരമ്പരയായിട്ട് സർവത്ര പരമ്പര എത്ര തലമുറ കഴിഞ്ഞാലും. ഇപ്പം ഞാൻ തന്നെ ഒരു ശാപത്തിന്റെ ബാക്കി പത്രമാണ്. എൻ്റെ തറവാട്ടിൽ പുരുഷന്മാരാരും വാഴില്ല. അഞ്ച് തലമുറയ്ക്ക് ഏഴ് തലമുറയായിട്ടും പുരുഷന്മാർ വാഴാത്ത തലമുറയിൽ ഭഗവതിയുടെ പ്രീതി വന്നപ്പോഴാണ് ഇപ്പോൾ ആൺകുട്ടികൾ രണ്ടുപേരുണ്ടായത്. അതെന്താണെങ്കിൽ എൻ്റെ പുനർജന്മമാണ്. കാരണം പുനർജന്മമല്ല എന്ന് തെളിയിക്കാൻ നമുക്കൊരു വാക്കുകൊണ്ട് പറ്റും, അല്ല പുനർജന്മം ഇല്ല എന്ന്. ഉണ്ട് എന്ന് തെളിയിപ്പിക്കാൻ എന്നിലേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ പുനർജനിച്ചേക്കണം. കാരണം ഞാൻ നന്നായി ചിത്രം വരയ്ക്കും, നന്നായി സാഹിത്യം എഴുതും, നന്നായി നൃത്തം ചെയ്യും, നന്നായി വരയ്ക്കും, നന്നായി എഴുതും, നന്നായി പാടും, സർവത്ര കാര്യങ്ങളും ചെയ്യും. ഞാനിതൊന്നും പഠിച്ചിട്ടില്ല. അപ്പം ഞാനിതെല്ലാം എവിടെ ചെയ്തിരുന്നു? കഴിഞ്ഞ ജന്മത്തിതെല്ലാം ചെയ്തിരുന്നു. ആ ചെയ്തതിൻ്റെ ബാക്കി പത്രമാണ് ഞാനിപ്പോൾ ചെയ്യണത്. അങ്ങനെ ചെയ്യുമ്പോൾ ഇത് ഞാൻ ചെയ്തതായിരുന്നല്ലോ. അപ്പം എനിക്ക് ഒരു ജന്മമുണ്ട്. ആ ജന്മത്തിൽ ഞാൻ എവിടെയാണ് കട്ടാക്കി നിർത്തി അവിടെ മുതലാണ് ഞാനിപ്പോൾ ചെയ്തു തുടങ്ങുന്നത്.